ATK ന്യൂസിലേക്ക് സ്വാഗതം. പുറനാട്ടുകര ശ്രീരാമകൃഷ്ണ ഗുരുകുല വിദ്യാമന്ദിരം ഹൈസ്കൂളിൽ സോഷ്യൽ സയൻസ് ക്ലബിന്റെ ഉദ്ഘാടനം നടന്നു. സ്കൂൾ മാനേജരും ശ്രീരാമകൃഷ്ണ മഠം പ്രസിഡന്റുമായ സ്വാമി സദ്ഭവാനന്ദ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രധാന അധ്യാപകൻ സി മനോജ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. 50 വയസ്സിലേറെ പ്രായമുള്ള അമ്മയുമായി ഹിമാലയൻ യാത്ര ഉൾപ്പെടെ നിരവധി യാത്രകൾ നടത്തിയിട്ടുള്ള ശരത് കൃഷ്ണനും അമ്മ ഗീതമ്മയും ചടങ്ങിൽ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. കൈലാസ ദർശനം ഉൾപ്പെടെയുള്ള ഹിമാലയൻ യാത്രാ അനുഭവങ്ങൾ കുട്ടികളുമായി അവർ പങ്കുവച്ചു.
ഈ പ്രായത്തിലെ നിങ്ങൾ സ്വപ്നം കണ്ട് തുടങ്ങണം. ഞാൻ ലേയിൽ പോയിരിക്കും, ഞാൻ ലഡാക്ക് കണ്ടിരിക്കും, എനിക്ക് ഹിമാലയം കാണണം, എനിക്ക് ഉത്തരാഖണ്ഡ് എന്ന ദേവഭൂമിയിലൂടെ കാല് സ്പർശിച്ച് നടന്നു പോകണം, കമ്പൽസറി. അത് എൻ്റെ ഈ പ്രായത്തിൽ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്ന കാരണമായിരിക്കും ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. ഈ പറഞ്ഞ പോലെ ഇന്ന് നമുക്ക് എല്ലാ സൗകര്യങ്ങളും സാഹചര്യങ്ങളും എല്ലാം ഉണ്ട്. ഇന്ന് നമ്മുടെ ഒരു വിരൽ ഡോട്ടിൽ എനിക്ക് ഇന്ന് ലഡാക്ക് പോകണം, അതിൻ്റെ കോസ്റ്റിങ് കംപ്ലീറ്റ് കിട്ടും. എനിക്ക് അവിടെ ചെന്നിട്ട് എന്തൊക്കെ കാണണം, അവിടെ ചെന്നാൽ ആരെയൊക്കെ മീറ്റ് ചെയ്യണം, നിങ്ങളെ അവിടെ സഹായിക്കാനും പറഞ്ഞു തരാനും എല്ലാത്തിനും ഫെസിലിറ്റി ഉള്ളൊരു കാലഘട്ടത്തിലാണ് നിങ്ങൾ.
ധാരാളം യാത്രകൾ നടത്തണമെന്നും കുട്ടികളായിരിക്കുമ്പോൾ തന്നെ സ്വപ്നം കാണണമെന്നും ശരത് കൃഷ്ണൻ പറഞ്ഞു. ശക്തമായ ആഗ്രഹവും പരിശ്രമവുമുണ്ടെങ്കിൽ ലോകത്ത് എത്തിച്ചേരാൻ സാധിക്കാത്ത ഒരിടവും ഇല്ലെന്നും അവർ പറഞ്ഞു. പ്രായത്തിന്റെ പരിമിതികളെ അതിലംഘിച്ചുകൊണ്ട് ഗീതമ്മയുമായി നടത്തിയ സാഹസിക യാത്രകളെക്കുറിച്ച് പറഞ്ഞപ്പോൾ വലിയ കരഘോഷത്തോടെയാണ് വിദ്യാർത്ഥികൾ ഏറ്റെടുത്തത്.
ഇന്ന് അമ്മയ്ക്ക് ഊട്ടി മൂന്നാറൊന്നും പറ്റില്ല, മിനിമം ഹിമാലയം വേണം. അമ്മയ്ക്ക് ഒരു യാത്രയെ കണക്കൂട്ടണമെങ്കിൽ, അല്ലെങ്കിൽ പോയി എന്ന് ഒരു ഫീല് നമ്മൾ പറയില്ലേ, ഒരു ട്രിപ്പ് പോവുക, ഒരു യാത്ര പോവാന്ന് തോന്നണമെങ്കിൽ അമ്മയ്ക്ക് അറ്റ്ലീസ്റ്റ് ഒരു ഹിമാലയം അല്ലെങ്കിൽ ഒരു ലഡാക്ക്, അല്ലെങ്കിൽ ഇപ്പൊ ഒരു പുതിയ ഉംലംഗ്ല പാസ് എന്ന് പറഞ്ഞിട്ടൊരു പുതിയ world's most highest motorable road, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റോഡ് ഹിമാലയത്തിലെ കാർദുങ്കളയിലായിരുന്നു. അത് അതിനേക്കാളും കുറച്ചടി പൊക്കമുള്ളത് കുറച്ച് അവിടുന്ന് ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. ലോകത്തിലെ മോസ്റ്റ് ഹയസ്റ്റ് മോട്ടറബിൾ റോഡ്. ഞാൻ ആ റോട്ടിൽ കൂടെ ബൈക്ക് ഓടിച്ച് അമ്മയും കൊണ്ട് പോയിട്ടുള്ളതാണ്. അതിൻ്റെ ഒരു സംതൃപ്തി ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്. അത് നിങ്ങളെല്ലാവരും അതുപോലെയുള്ള കാര്യങ്ങൾ ആലോചിക്കണം, അങ്ങനെ പോവാൻ വേണ്ടി തീരുമാനിക്കണം. അങ്ങനെ നിങ്ങളും നാളെ ബൈക്കിലോ കാറിലോ ബസ്സിലോ ഏതിലോ ആയിക്കോട്ടെ, എന്തിലോ ആയിക്കോട്ടെ, ഏതായാലും പ്രശ്നമില്ല. ലോറിയുടെ ഒക്കെ മുകളിൽ കിടന്നിട്ട് മറ്റേ ദുൽഖർ സൽമാൻ സിനിമയിൽ പോണ കണ്ടിട്ടില്ലേ, അതുപോലെയൊക്കെ പോവാൻ നിങ്ങൾക്ക്.
തുടർന്ന് വിശിഷ്ടാതിഥികളോട് സംശയങ്ങളും ചോദ്യങ്ങളുമായി അല്പസമയം കടന്നുപോയി. സാഹസികമായ ദീർഘദൂര യാത്ര നടത്തുമ്പോൾ ഗീതമ്മയുടെ ആരോഗ്യം, സുരക്ഷ, ബൈക്ക് യാത്രയുടെ പ്രയാസങ്ങൾ, അങ്ങനെ നിരവധി ചോദ്യങ്ങൾ സദസ്സിൽ നിന്നും ഉയർന്നു. ഒപ്പം കൈലാസവും മാനസ സരോവരവും സന്ദർശിച്ചപ്പോഴുണ്ടായ അഭൗമമായ നിമിഷങ്ങളെക്കുറിച്ചും ചോദ്യങ്ങളുണ്ടായി.
ഓരോന്നിനും ഉത്തരം പറയുമ്പോൾ പലപ്പോഴും ഇരുവരും ഏറെ വൈകാരികമായി പോകുന്നത് കാണാമായിരുന്നു. പലപ്പോഴും ആനന്ദ കണ്ണീരണിഞ്ഞുകൊണ്ടാണ് ഗീതമ്മ ചോദ്യങ്ങളും മറുപടികളും ശ്രദ്ധിച്ചത്. സ്വന്തം അമ്മയുമായി ഒരിക്കലെങ്കിലും നല്ലൊരു യാത്ര പോകണമെന്ന തീരുമാനവുമായാണ് വിദ്യാർത്ഥികൾ തിരിച്ചുപോയത്. NR Sanjay master സ്വാഗതവും MS Rajesh master നന്ദിയും പറഞ്ഞു. അധ്യാപകരായ TK Santhosh, PS Narayanan എന്നിവർ നേതൃത്വം നൽകി. ATK News, Puranattukara. നിങ്ങളുടെ വാർത്തകൾ ATK ന്യൂസിൽ നൽകുന്നതിന് വിളിക്കൂ 9946141988.